Kasaragod Trikaripur Peace International School chairman P K C സുലൈമാനെതിരെ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പാരോപണം. ബിസിനസിനായി നാൽപ്പത്തിയെട്ട് പേരിൽ നിന്നും പതിനാലര കോടിയോളം രൂപ വാങ്ങി വഞ്ചിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. നിരവധി പേരാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
സർഗോൺ ബിസിനസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കീഴിൽ തൃക്കരിപ്പൂർ ആയറ്റിയിൽ സർഗോൺ കൺവെൻഷൻ സെന്റർ പണിയുന്നതിനായാണ് പി കെ സി സുലൈമാൻ നാൽപ്പത്തെട്ട് പേരിൽ നിന്നായി പണവും സാധനങ്ങളും വാങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച നിർമ്മാണം അവസാന ഘട്ടത്തിൽ നിലച്ചു. പതിനായിരങ്ങൾ മുതൽ കോടികൾ വരെ ഇതിനായി പലരിൽ നിന്നും സാമ്പത്തിക സമാഹരണം നടത്തിയിരുന്നു. സംരംഭം കടക്കണിയിലായതോടെ കൺവെൻഷൻ സെന്റർ വിൽപ്പന നടത്തി മുഴുവൻ പേർക്കും പണം നൽകാമെന്നും ധാരണയാക്കിയിരുന്നു. പി കെ സി സുലൈമാൻ ഈ കരാറും പാലിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് വഞ്ചിക്കപ്പെട്ടവർ പ്രത്യക്ഷ പ്രതിഷേധത്തിന് തയ്യാറായത്.
ഇതൊന്നും അയാളുടെ പൈസയല്ല, ഇതെല്ലാം ആൾക്കാരുടെ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ അയാൾക്ക് ഇത് നശിച്ചാൽ ഒരു പ്രശ്നം, അയാൾക്ക് സ്വന്തം സ്ഥലം അയാൾക്ക് വാങ്ങിക്ക് കിട്ടും.
എൻ്റെ ഭർത്താവ് ഇതിൽ കോൺട്രാക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായതാണ്. അദ്ദേഹം മരണപ്പെട്ട് വീട് ജപ്തിക്ക് പോയിട്ടാണ് ഉള്ളത്.
ഇപ്പം ഈ ഒരു എഗ്രിമെൻറ്റ് തന്നിട്ട് ഒരു കൊല്ലമായി. ഈ ഒരു കൊല്ലമായിട്ട് ഓരോ റെസ്പോൺസ് ഓറ് കാണിക്കുന്നില്ല. വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ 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 ഇങ്ങനെ നമുക്ക് ചെയ്തുതരാം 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 എന്ന് പറയുന്നല്ലാണ്ട് ഒരു കാര്യം.
പി കെ സി സുലൈമാന്റെ പീസ് ഇന്റർനാഷണൽ സ്കൂളിനു മുന്നിലും സർഗോൺ കൺവെൻഷൻ സെന്ററിനു മുന്നിലും പണം ലഭിക്കാനുള്ളവർ പ്ലക്കാർഡുകളുമായി ഏറെ നേരം പ്രതിഷേധിച്ചു. എഴുതി നൽകിയ കരാർ പാലിക്കാൻ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. റിപ്പോർട്ടർ, kasaragod.